സിന്ദൂര സന്ധ്യേ പറയൂ, നീ പകലിനെ കൈവെടിഞ്ഞോ, നീ പകലിനെ കൈവെടിഞ്ഞോ, അതോ രാവിന്റെ മാറിലണഞ്ഞോ, നിൻ പൂങ്കവിളും നനഞ്ഞോ? സിന്ദൂര സന്ധ്യേ പറയൂ, നീ പകലിനെ കൈവെടിഞ്ഞോ, നീ പകലിനെ കൈവെടിഞ്ഞോ.
വർഷങ്ങൾക്ക് മുൻപ് കൈ വളരുന്നോ കാൽ വളരുന്നോ എന്നെല്ലാം നോക്കി വളർത്തിയ മക്കൾ, ഒരു ഉറുമ്പ് കടിച്ചാൽ പോലും സ്വന്തം ഹൃദയത്തിൽ കത്തികൊണ്ട് കീറുന്ന വേദന അനുഭവിക്കുന്ന മാതാപിതാക്കൾ, സ്വന്തം സുഖങ്ങളെ അവഗണിച്ച് മക്കളുടെ സുഖം മാത്രം മുന്നിൽ കണ്ട് ജീവിച്ചവർ, ജീവരക്തം മുഴുവൻ മക്കൾക്കായി നൽകിയവർ, അവസാനം സ്നേഹവും പരിലാളനവും നൽകാതെ പുറന്തള്ളപ്പെട്ട വൃദ്ധമാതാക്കളുടെ അഭയകേന്ദ്രമായി മാറിയ കൊല്ലം കരുനാഗപ്പള്ളി തഴവയിലെ കണ്ണകി ശാന്തി തീരത്തിലെ കാഴ്ചകൾ നമ്മുടെ മനസ്സിൽ ഒരു നീറ്റലായി മാറും. മക്കളുണ്ടായിട്ടും അനാഥരായി മാറിയ അമ്മമാരും അച്ഛന്മാരും അവരുടെ വേദനിപ്പിക്കുന്ന വാക്കുകൾ അറിയാതെ നൊമ്പരമായി ഹൃദയത്തിൽ ഒരു വിങ്ങലായി മാറും. കണ്ണകി ശാന്തി തീരത്തിൽ അവർക്ക് കുറവൊന്നുമില്ല. പക്ഷേ ഇടയ്ക്കെല്ലാം മക്കൾ, കുടുംബം, പഴയ ജീവിത ഓർമ്മകൾ എല്ലാം അവരുടെ മനസ്സിൽ തിരമാല പോലെ ഓടിയെത്തും. പലരുടെയും മക്കൾ നല്ല സാമ്പത്തിക ശേഷിയുള്ളവരാണ്. പക്ഷേ ഒരിക്കൽ പോലും മാതാപിതാക്കളെ കാണാനെത്താറില്ല. ഓരോ അച്ഛന്മാരോടും അമ്മമാരോടുമൊക്കെ ചോദിച്ചു, മക്കൾ കാണാൻ വരാറുണ്ടോ? അപ്പോൾ നമ്മുടെ മുഖത്തേക്ക് നോക്കി അവർ പറയും, മക്കൾ സുഖമായി ജീവിക്കട്ടെ, അവർക്ക് നമ്മളെ വേണ്ടല്ലോ എന്ന വേദനയോടെയുള്ള വാക്കുകൾ നമ്മുടെ ഉള്ളു പൊള്ളിക്കും. കണ്ണകി ശാന്തി തീരത്തിൽ അവരെ നോക്കാൻ ഒരുപാട് പേരുണ്ട്. നാടക, സിനിമ, സീരിയൽ താരമായ ജയശ്രീയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കണ്ണകി ശാന്തി തീരത്തിൽ അവർ സംതൃപ്തരാണ്. ഭക്ഷണവും വസ്ത്രവും ചികിത്സയുമെല്ലാം കൃത്യമായി ലഭിക്കുന്നു. 60ഓളം അന്തേവാസികൾ ഉള്ളിടത്ത് ഇനി പല ആവശ്യങ്ങളുമുണ്ട്. കട്ടിലുകൾ, ബെഡുകൾ, കസേരകൾ തുടങ്ങി ഭക്ഷണ സാധനങ്ങൾ, മരുന്നുകൾ, അനുബന്ധമായ എല്ലാം സുമനസ്സുകൾ സഹായിച്ചാൽ വൃദ്ധമാതാക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റാം. എവിടെ പോയാലും ലഭിക്കാത്ത പുണ്യം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. നേരിട്ടോ അല്ലാതെയോ നിങ്ങൾക്ക് കണ്ണകി ശാന്തി തീരത്തിൽ സഹായമെത്തിക്കാം. എല്ലാ നിയമപരമായ വ്യവസ്ഥകളും പാലിച്ച് പ്രവർത്തിക്കുന്ന ചാരിറ്റബിൾ ട്രസ്റ്റാണ് കണ്ണകി ശാന്തി തീരം. നിങ്ങളുടെ വീടുകളിൽ ചില ചടങ്ങുകൾ ആഘോഷമായി നടത്തുമ്പോൾ ഈ വൃദ്ധസദനം കൂടി ഓർക്കുക. നിങ്ങൾക്കും നന്മ മരമാകാൻ കഴിയും. വാർദ്ധക്യം ഒരു രോഗമല്ല, ഒരവസ്ഥയാണെന്ന് മനസ്സിലാക്കുക.
ഓർമ്മകളെ ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമീ വേദിയിൽ. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമീ വേദിയിൽ. ഏതോ ശോകാന്തരാഗം ഏതോ ഗന്ധർവൻ പാടുന്നുവോ? ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമീ വേദിയിൽ. ഏതോ ശോകാന്തരാഗം ഏതോ ഗന്ധർവൻ പാടുന്നുവോ?
ഞാൻ ജയശ്രീ, കണ്ണകി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സെക്രട്ടറിയാണ്. ഈ സ്ഥാപനം രൂപം കൊണ്ടിട്ട് ഏകദേശം 7 വർഷത്തോളമായി. കണ്ണകി നാടകപ്പുര ചാരിറ്റബിൾ സൊസൈറ്റി എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. കാരണം കലാകാരന്മാരുടെ ഒരു ആശ്രയ കേന്ദ്രമായിരുന്നു ഈ സ്ഥാപനം, ഇപ്പോഴും അങ്ങനെ തന്നെ. അതിനിടയിൽ കോവിഡ് കാലഘട്ടമായപ്പോൾ കലാരംഗത്തെ സാരമായി കോവിഡ് ബാധിച്ചപ്പോഴാണ് നമ്മൾ ഈ കണ്ണകി ശാന്തിതീരം എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്, ഒരു പ്രസ്ഥാനത്തിന് നമ്മൾ രൂപം നൽകിയത്. അതായത് ഇപ്പോഴുള്ള ഈ കണ്ണകി ശാന്തിതീരം. ഇപ്പോൾ ഇവിടെ താമസിച്ചവരിൽ വന്നു പോയവരും നിലനിൽക്കുന്നവരും ഒക്കെ ആയിട്ട് ഏകദേശം 200ഓളം പേരെ നമ്മൾ സംരക്ഷിച്ചിട്ടുണ്ട്. നാടക പ്രസ്ഥാനത്തിലായിരുന്നു ഇവരെല്ലാവരും താമസിച്ചിരുന്നത്. ഇപ്പോൾ ഇവർക്ക് സെപ്പറേറ്റ് ആയിട്ട് അച്ഛന്മാർക്ക് പ്രത്യേകം, അമ്മമാർക്ക് പ്രത്യേകം, പിന്നെ നമ്മുടെ പഴയ സ്ഥാപനത്തിൽ അച്ഛന്മാരും അമ്മമാരും താമസിക്കുന്നുണ്ട്. പല സെക്ഷനായിട്ട് ഇവരെ തരംതിരിച്ചിട്ടുണ്ട്. ഈ സ്ഥാപനത്തിന്റെ മുഖ്യ കാരണവരും നമ്മുടെ രക്ഷാധികാരിയും ശ്രീ അമ്പലപ്പുഴ രാധാകൃഷ്ണൻ സാറാണ്. പിന്നെ ഇതിന്റെ മാനേജർ ശ്രീ ഉണ്ണിയാണ്. ഇവരുടെ എല്ലാം ഏറ്റവും വലിയൊരു പിൻബലമാണ് ഈ സ്ഥാപനം ഇന്ന് നിലനിൽക്കുന്നത്. ഒരുപാട് പ്രയത്നങ്ങൾ ഇന്ന് ഈ സ്ഥാപനം നിലനിൽക്കുന്നില്ല. ഇവരുടെ എല്ലാം ഒരുപാട് കഷ്ടപ്പാട് ഇതിനുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പിന്നെ ഇതിന്റെ പ്രസിഡന്റ് ശ്രീ ഭദ്രദാസ്, അതുപോലെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആൾക്കാർ, ഒരുപാട് സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ നിൽക്കുന്നവരുടെയൊക്കെ ഒരു പിൻബലത്തോടു കൂടിയാണ് ഈ സ്ഥാപനം നിലനിന്ന് പോകുന്നത്. ഈ സ്ഥാപനത്തിന് ഇപ്പം സർക്കാരിന്റെ ഫണ്ടുകളോ മറ്റ് അങ്ങനെയുള്ള യാതൊരു ആനുകൂല്യങ്ങളും നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ തന്നെയും ഇവരെ സംരക്ഷിക്കാനായിട്ട് നമ്മൾ ആവശ്യത്തിനധികം സ്റ്റാഫുകളെ നിയമിച്ചിട്ടുണ്ട്. ഇവരെല്ലാം നിലനിർത്തി പോകുന്നത് ഈ നാട്ടുകാരുടെയൊക്കെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ്. ഈ സഹായം നമുക്ക് എന്നും നിലനിൽക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. കാരണം ഇവരെ പട്ടിണിയില്ലാതെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. എത്ര പ്രതിസന്ധി ഘട്ടം വന്നാലും ശരി, ഇവർക്ക് ആഹാരത്തിനോ വസ്ത്രത്തിനോ അല്ലെങ്കിൽ മരുന്നിനോ ഇവരുടെ താമസ സൗകര്യങ്ങൾക്കോ നമ്മൾ യാതൊരു കുറവും വരുത്തുന്നില്ല. ഇപ്പോഴും ഓരോരോ ആൾക്കാർ വരുന്നതനുസരിച്ച് ഇവർക്ക് വേണ്ടുന്ന ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോരോ കാര്യങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ട് വരികയാണ്. പിന്നെ പ്രായമായ അച്ഛനമ്മമാരെ നമ്മൾ പാർപ്പിക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രയാസമേറിയ ഒരു കാര്യമാണ്. ഇന്ന് ഒരു വീട്ടിലെ ഒരു കുടുംബത്തൊരാളെ, ഒരു പ്രായമായ ഒരാളെ നോക്കാൻ ഒരുപാട് ബന്ധപ്പെടുന്നുണ്ട്. ഒരു ദേശം ഏതാണ്ട് ഒരു 10 കുടുംബത്തോളം നമ്മൾ ഒന്നിച്ച് കൊണ്ടുപോകുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നമ്മൾ പറയാതറിയാമല്ലോ. നമ്മൾ എത്രയൊക്കെ കൊടുത്താലും ശരി പോരായ്മകൾ പറയുന്ന ഒട്ടേറെ പേരുണ്ട്. അത് അവരുടെ കുറ്റമല്ല, അവരുടെ ജീവിത സാഹചര്യങ്ങളാണ്. നമ്മളത് മനസ്സിലാക്കുന്നുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാൻ പോലും കൂട്ടാക്കാത്ത പല ജനങ്ങളും ഇന്നുണ്ട്. അവർ മനസ്സിലാക്കുന്നില്ല നമ്മുടെ ഈ ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും. പോലീസിന്റെ പേപ്പർ, അതുപോലെ കൗൺസിലറുടെ മെമ്പറുടെ ഒക്കെ കത്തില്ലാതൊന്നും നമ്മളിവിടെ അഡ്മിഷൻ കൊടുക്കത്തില്ല. എല്ലാ രേഖകളും തെളിവുകളോടും കൂടി ഇവിടെ കൊടുത്താലും ശരി, ഈ കൊണ്ടുവരുന്ന ആൾക്കാർ പോലും ചില പ്രതിസന്ധികൾ വരുമ്പോൾ കൈമലർത്തുന്നുണ്ട്. ആരോരുമില്ലാത്തവർക്ക്, ആരും സംരക്ഷിക്കാൻ പാർപ്പിടമില്ല, വസ്ത്രമില്ല, ആരുമില്ലാത്തവർക്ക് ഫ്രീ അക്കോമഡേഷൻ, നമ്മളെ അവരെ ഭിക്ഷ എടുത്തായാലും നമ്മളവരെ പാർപ്പിക്കും. വൃദ്ധസദനങ്ങൾ ഒരുപാട് ഉണ്ടാകണം എന്നല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. വൃദ്ധസദനങ്ങൾ വേണ്ട, അതിന്റെ ആവശ്യമില്ല. പക്ഷേ എന്തുകൊണ്ട് നമ്മൾ അത്രയേറെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും സഹിക്കുന്നെന്നുള്ളത് ജനം മനസ്സിലാക്കണം. ഇതൊരു ചെറിയ കാര്യമല്ല, സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു മാനദണ്ഡമല്ല. മനസ്സുകൊണ്ട് അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് മറ്റെല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രതിബന്ധങ്ങളും നേരിട്ട് സ്വന്തം തൊഴിൽ പോലും മാറ്റി വെച്ചുകൊണ്ട് ഞാൻ ഈ രംഗത്തേക്ക് വന്നത്. പണമുണ്ടാക്കാനോ മറ്റൊന്നിനുമല്ല. അത് ജനം മനസ്സിലാക്കണം. ദയവായി ഞങ്ങളോട് സഹകരിക്കണം. ഞങ്ങളുടെ അച്ഛനമ്മമാർക്ക് യാതൊരു കുഴപ്പങ്ങളുമില്ലാതെ അവരെ എല്ലാ രീതിയിലും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാൻ ഈ സമൂഹം ഞങ്ങളോടൊപ്പം നിൽക്കണം എന്നൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ.
ഞാൻ ഈ സ്ഥാപനത്തിന്റെ രക്ഷാധികാരിയാണ്. ഈ വിശദാംശങ്ങൾ മുഴുവനും JCന്റെ സെക്രട്ടറി പറഞ്ഞു, ഇതുണ്ടാകാനുള്ള സാഹചര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നാൽ ഇന്ന് ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് നിങ്ങൾ കൊണ്ട് കണ്ടല്ലോ, നമ്മള് ഇതിന്റെ ആവശ്യത്തിനുള്ള ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടുണ്ട്, ആവശ്യമുള്ള സൗകര്യങ്ങളുണ്ട്. ആര് വന്നാലും ഞങ്ങൾ താമസിപ്പിക്കാൻ വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ അതിന് വേണ്ട അത്യാവശ്യം വേണ്ട കട്ടില്, അതുപോലെ തന്നെ കിടക്ക, ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുപോലെ തന്നെ ഇവർക്ക് കൃത്യമായ ഭക്ഷണം കൊടുക്കുക, അതൊരു വലിയ പ്രശ്നമാണ്. കാര്യം ഈ 10-60 പേർക്ക് അവർക്ക് 4 നേരം ഭക്ഷണം, പക്ഷെ ഇന്ന് വരെ ഒരു കുറവും വരുത്തിയിട്ടില്ല. അവർക്ക് എങ്ങനെയെങ്കിലും അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥിതിയാണ്. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകൻ പലപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മുടെ അച്ഛൻ്റെ ആണ്ട്, അമ്മയുടെ ആണ്ട്, അതുപോലെ നമ്മുടെ സഹോദരങ്ങളാണ്, ഈ ആണ്ട് നടക്കുന്ന സന്ദർഭങ്ങളൊക്കെ ഇതുപോലുള്ള ഓർഫനേജുകളിലാണ് അവർക്ക് അവരുടെ ഒപ്പം വന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ് വേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഞങ്ങളുടെ ഈ സ്ഥാപനത്തിനോടൊരു കരുണ കാണിച്ച് ഒരു താങ്ങും തണലുമായി നിങ്ങൾ ഓരോരുത്തരും സഹായിക്കണമെന്ന് മാത്രം, ഞങ്ങളുടെ ഈ സ്വപ്നവും സാക്ഷാത്കരിക്കണം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവെന്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ. ദോഷമായിട്ടുള്ളതൊന്നും എൻ്റെ നാഥൻ ചെയ്യുകയില്ല. നിന്നെ അവൻ അടിച്ചാലും അവൻ നിന്നെ സ്നേഹിക്കുന്നു.
നമസ്കാരം, സുരേഷ് ചൈത്രമാണ്. Green Media vision ചാനലിന്റെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോ എന്റെ പിന്നിലേക്ക് നിന്ന് നോക്കിയട്ടെ, കുറെ അമ്മച്ചിമാര്. എന്റെ വീട്ടിലുണ്ട് അമ്മ. അപ്പോൾ നമ്മളിപ്പോൾ കൊല്ലത്ത് കരുനാഗപ്പള്ളിയിലെ വവ്വാക്കാവിലാണ് കണ്ണകി ചാരിറ്റബിൾ ട്രസ്റ്റ്. അപ്പോൾ ഇവിടെ വന്നത് വലിയൊരു കാര്യം ചെയ്യാനാണ്. കുറേ അമ്മമാരും അച്ഛന്മാരും എല്ലാം ഉണ്ട്. അപ്പോൾ അതിന്റെ സെക്രട്ടറിയാണ് ഇരിക്കുന്നത് ജയശ്രീ ചേച്ചി. വലിയൊരു ആർട്ടിസ്റ്റാണ്. സിനിമ, സീരിയൽ, നാടകം, നാടകത്തിൽ നിന്ന് സീരിയലിലേക്ക് വന്നു. അപ്പോൾ ചേച്ചി ആണ് ഇതിന്റെ ചുമതല നോക്കുന്നത്. തൊട്ടടുത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ സി രാധാകൃഷ്ണൻ സാറുണ്ട്, അദ്ദേഹമാണ് രക്ഷാധികാരി. അപ്പോൾ നമ്മൾ ഒരുപാട് കാഴ്ചകൾ കാണാറുണ്ട് ദിവസേന. ഞാനൊക്കെ ഒരുപാട് കാഴ്ചകൾ കാണാറുണ്ട്, ഒരുപാട് യാത്രകൾ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ കൊല്ലം ജില്ലയിൽ ഇതുപോലെ ആരും അറിയപ്പെടാതെ കിടക്കുന്ന ഒരുപാട് ശാന്തി തീരങ്ങളുണ്ട്. ഏതായാലും നമുക്ക് ഈ കണ്ണകി ശാന്തി തീരത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് അച്ഛന്മാരും അമ്മമാരും പല സെക്ഷനിലായിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചാരിറ്റി ട്രസ്റ്റുകൾ നടത്തുമ്പോൾ ഒരുപാട് അപവാദങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഈ ഒരു ചാരിറ്റി ട്രസ്റ്റിനും അങ്ങനെയൊക്കെ ഉണ്ടാകും. പക്ഷെ അതൊന്നും നമ്മൾ കണക്കിലെടുക്കുന്നില്ല. നിങ്ങൾ ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്, ഇവർക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഇത്രയും ആൾക്കാരെ ഇവർ നോക്കുമ്പോൾ എത്ര പേരുണ്ട് ചേച്ചി മൊത്തം?
നമുക്ക് ഒരു 58 പേര്.
അപ്പോൾ 60ഓളം പേരുള്ള ഒരു ട്രസ്റ്റ്. അത് 3 ബിൽഡിങ്ങിലായിട്ടാണ് വാടക കൊടുക്കുന്നു. അതുപോലെ തന്നെ വാഹനങ്ങൾ ഓടുന്നു. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ അവർക്ക് ആഹാരം, പിന്നെ നഴ്സന്മാരെ വെച്ച് ട്രീറ്റ്മെന്റ്, അത്യാവശ്യം ഡോക്ടർമാരെ പുറത്തു കൊണ്ടുവരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നമ്പർ തരും. നിങ്ങൾക്ക് നേരിട്ട് ഫോൺ വിളിച്ച് വേണം സഹായം എത്തിക്കുവാൻ. ഞങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, നിങ്ങൾ പലരും ഓരോ അച്ഛനും അമ്മയും ഒക്കെ മരിച്ചുപോയവരുണ്ട്. വർഷം തോറും നിങ്ങൾ പലരുടെ വീട്ടിൽ ആഘോഷങ്ങളൊക്കെ നടത്താറുണ്ട്. അപ്പോൾ ആ നടത്തുന്ന ഒരു ആഘോഷം നിങ്ങൾ ഇതുപോലെയുള്ള ട്രസ്റ്റുകളിലും ശാന്തിതീരങ്ങളിലൊക്കെ നടത്തിയാൽ അവർക്ക് വലിയ പ്രയോജനം ഉണ്ടാകും. പിന്നെ സാമ്പത്തികമായി സഹായിക്കാൻ താല്പര്യമുള്ള ഒരുപാട് ഗൾഫുകാരും അല്ലെങ്കിൽ മറ്റുള്ള പ്രവാസികളായ മലയാളികൾ കൂടാതെ ബിസിനസ്സുകാരും ഒക്കെ ഉണ്ട്. അവർക്കൊക്കെ സഹായം നേരിട്ടെത്തിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് പറയുന്നത്. നിങ്ങളുടെ കുട്ടികളുടെ പിറന്നാൾ അല്ലെങ്കിൽ നിങ്ങളുടെ കല്യാണം നടത്തുമ്പോൾ ആ കല്യാണത്തിന് നിങ്ങൾ ഭയങ്കര ഫംഗ്ഷനൊക്കെ നടത്താറുണ്ട്, ടീ പാർട്ടികളൊക്കെ നടത്തുന്നു, തലേന്ന് ഫംഗ്ഷൻ നടത്തുന്നു. അപ്പോൾ അതിലൊരു ഫംഗ്ഷൻ നടത്തുന്ന കാശ് ചിലവാക്കി ഇതുപോലെയുള്ള ട്രസ്റ്റുകളിൽ ഇതുപോലെയുള്ള ചാരിറ്റികളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുക. അച്ഛന്മാരും അമ്മമാരും കുറേ നാൾ സന്തോഷമായി ജീവിക്കട്ടെ. നമ്മുടെ അച്ഛനും അമ്മയും പോലെയൊക്കെയുള്ള ആൾക്കാരാണ് ഇവരും. അപ്പോൾ നമുക്കും അവസാനം എങ്ങനെയാണ് ഇതുപോലെ ഒരു ഗതി വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ അച്ഛനെയും അമ്മയൊക്കെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. അതുപോലെ നോക്കാൻ പറ്റുന്നവർ നോക്കുക, അല്ലാത്തവർ ഇതുപോലെയുള്ള അച്ഛന്മാർക്കും അമ്മമാർക്കും ഒക്കെ സഹായം ചെയ്യുമ്പോൾ ഞങ്ങളുടെ Green Media vision channel വഴി നിങ്ങൾക്ക് ഈ കണ്ണകി ശാന്തി തീരത്തിന്റെ ഒരു കാഴ്ച, വലിയ മനോഹരമായ കാഴ്ചയൊന്നുമല്ല, അമ്മമാരുടെ സങ്കടങ്ങൾ, ജയശ്രീ ചേച്ചി പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ ആരും സഹായം ചെയ്യാൻ മറക്കരുത്. നമ്പർ തരും, നിങ്ങൾ നേരിട്ട് ബന്ധപ്പെടുക. അപ്പോൾ സഹായിക്കണം, സഹായിച്ചേ പറ്റൂ.